അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖരായ ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഏത് മരം കോച്ചുന്ന തണുപ്പിലും ആ മഹാൻ പുതപ്പ് ഉപയോഗിക്കാറില്ല. ആരെങ്കിലും അദ്ദേഹത്തിന് പുതപ്പ് സമ്മാനിച്ചാൽ ഉടനെ അത് ദാനം ചെയ്യുകയാണ് പതിവ്. തൻ്റെ കയ്യിൽ കിട്ടുന്ന ധനത്തിൽ നിന്ന് അന്നന്നത്തേക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ബാക്കിയുള്ളതെല്ലാം ദാനം ചെയ്യുന്ന സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മുട്ടുപൊക്കിലിനിടയിലുള്ള സ്ഥലം മറക്കുന്നൊരു വസ്ത്രം, ഒരു തൊപ്പി, ഒരു തലപ്പാവ്, ഇത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സാധാരണ വേഷം. ധാരാളം ഹദിയകൾ അദ്ദേഹത്തിന് ലഭിക്കാറുണ്ടെങ്കിലും അതൊന്നും സ്വന്തമായി ഉപയോഗിക്കാറില്ല, സ്വന്തമാക്കാറില്ല. അറബി നാട്ടിലെ ശൈത്യകാലത്തെ കൊടും തണുപ്പ് അനുഭവിച്ചവർക്ക് പ്രത്യേകമായി പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ആ തണുപ്പ് സഹിക്കുക എന്നല്ലാതെ ഒരിക്കലും അദ്ദേഹം പുതപ്പ് ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഒരിക്കൽ അദ്ദേഹം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: നഗ്നത മറക്കാൻ പോലും കഴിവില്ലാത്ത ആയിരങ്ങൾ ജീവിക്കുമ്പോൾ ഞാൻ പുതച്ചു കിടക്കുന്നത് അക്രമമാണ്. അവരെ സഹായിക്കാൻ എനിക്ക് കഴിവില്ലാത്തത് കൊണ്ട് ഞാനും അവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുന്നു. ഉടുക്കാനില്ലാത്തവർക്കിടയിൽ വെച്ച് ഉടുക്കുകയും പുതക്കുകയും സുഖിക്കുകയും ചെയ്യുന്നവർ അള്ളാഹുവിനെ ഭയപ്പെട്ടു കൊള്ളട്ടെ. അദ്ദേഹം തുടർന്നു, നിന്നോട് ഞാൻ വസ്ത്രം ചോദിച്ചു, പക്ഷേ നീ എനിക്ക് തന്നില്ല.
കിയാമത്ത് നാളിൽ അള്ളാഹു ദുഷ്ടന്മാരായ ആളുകളോട് പറയുന്ന വാക്കാണിത്. ഞാൻ വസ്ത്രം ചോദിച്ചു എന്നതിൻ്റെ സാരം എൻ്റെ ദരിദ്രനായ അടിമ വസ്ത്രം ചോദിച്ചു എന്നതാണ്. സാധുക്കളുടെ അപേക്ഷ അള്ളാഹുവിൻ്റെ അപേക്ഷയ്ക്ക് തുല്യമാണ്. സാധുക്കളെ ആട്ടിയോടിക്കുന്നത് അള്ളാഹുവിനെ ആട്ടിയോടിക്കുന്നതിന് തുല്യമാണ് എന്ന് അള്ളാഹു പരലോകത്ത് വെച്ച് ചില മനുഷ്യരോട് പറയും. അവരുടെ കൂട്ടത്തിൽ ഞാനും പെട്ടുപോകുന്നതിനെ ഞാൻ പേടിക്കുന്നു. കുളിര് സഹിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ അസഹ്യമായ കുളിര് സഹിക്കാൻ എനിക്ക് കരുത്തുണ്ട് എന്നാൽ അള്ളാഹുവിൻ്റെ അനിഷ്ടത്തിൻ്റെ ചൂട് എനിക്ക് സഹിക്കാൻ കഴിയില്ല. ലൈസ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു എന്ന മഹാത്മാവിൻ്റെ അടുക്കൽ ഒരു സ്ത്രീ വന്ന് ഒരു തുള്ളി തേൻ വേണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം ഉടനെ ഒരു കുപ്പി തേൻ അവർക്ക് കൊടുത്തു. ഉടനെ അവിടെ കൂടിയിരുന്ന ആളുകളിൽ ഒരാൾ മഹാനവറുകളോട് ചോദിച്ചു, അല്ല, ആ സ്ത്രീ ഒരു തുള്ളി തേനല്ലേ ചോദിച്ചിട്ടുള്ളൂ, നിങ്ങൾ എന്തിനാണ് അവർക്ക് ഒരു കുപ്പി നിറയെ തേൻ കൊടുത്തതെന്ന് ചോദിച്ചു. മഹാൻ മറുപടി പറഞ്ഞു, അവൾ അവളുടെ സ്ഥിതിക്കനുസരിച്ച് ചോദിച്ചു, ഞാൻ എൻ്റെ സ്ഥിതിക്കനുസരിച്ച് കൊടുത്തു. മനുഷ്യർ ധനം ശേഖരിക്കാൻ വേണ്ടി രാപ്പകലില്ലാതെ ഓടി നടക്കുന്നു. ആ സമ്പാദ്യത്തിൽ നിന്ന് പാവങ്ങൾക്കൊന്നും കൊടുക്കാൻ അവർ തയ്യാറില്ല. എന്നാൽ ധനികരുടെ അപേക്ഷയൊന്നും അവൻ നിരസിക്കാറുമില്ല. കാരണം അതിൻ്റെ ഇരട്ടി അവരിൽ നിന്ന് വസൂലാക്കാമെന്ന് അയാൾക്കുറപ്പുണ്ട്. എന്നാൽ സാധുക്കൾക്ക് കൊടുക്കുന്നതിൻ്റെ പ്രതിഫലം ഇരട്ടിയോ നൂറിരട്ടിയോ അല്ലെന്ന് അവർ കേട്ടിരിക്കാം. അതിൽ വിശ്വാസമുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യുമോ? കാലത്തിൻ്റെ ഉളിപ്പല്ലുകളുടെ കടിയേൽക്കുമ്പോൾ ഇനി എന്നെ സഹായിക്കാൻ ആരുണ്ടെന്ന് അവൻ വിലപിക്കുന്നത് കേൾക്കാം. എനിക്കവനോട് പറയാനുള്ളത് ഇതാണ്: മനുഷ്യ, നിന്റെ ആശ്രയ കേന്ദ്രം സൃഷ്ടികളാണെങ്കിൽ, നിന്റെ സ്നേഹഭാജനം ദുനിയാവാണെങ്കിൽ നീ ബുദ്ധിമാനല്ല. ധനികരായ സൃഷ്ടികൾ മരിച്ചു പോകും. ഏറ്റവും വലിയ ധനികനും ഉദാരമതിയുമായ സൃഷ്ടാവ് എന്നെന്നും ജീവിച്ചിരിക്കും. അതുകൊണ്ട് സാധുക്കളെ സഹായിക്കാൻ കിട്ടുന്ന ഓരോ സന്ദർഭവും നീ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഉപ്പ് ചോദിച്ചവന് ഉപ്പും കർപ്പൂരവും കൊടുക്കാൻ നീ തയ്യാറാവുക. അള്ളാഹു നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.